ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യൻ ആണ് ഇന്ന് നമ്മുടെ ഇടയിൽ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് അലർജി കൈക്കുഞ്ഞു മുതൽ വൃദ്ധന്മാർ വരെ ഏത് പ്രായക്കാരെയും ഇന്ന് അലർജി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കഷ്ടപ്പെടുത്തുന്നുണ്ട് ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ എന്താണ് അലർജി അല്ലെങ്കിൽ അലർജി ഉണ്ടാവാനുള്ള കാരണങ്ങളും ഒരു പരിധി വരെ നമുക്ക് അലർജി എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നോക്കാം അതിൽ തന്നെ എന്താണ് അലർജി നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിനുപാടുമുള്ള സൂര്യന്റെ താഴെ ഉള്ള ഏത് വസ്തുവിനോടും നമ്മുടെ ബോഡി ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരു മെക്കാനിസം ആണ് അലർജി ഇത് എല്ലാവർക്കും കോമൺ ആയിട്ട് കാണണമെന്നില്ല പ്രധാനമായും കാണുന്നത് ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ഒരു പ്രായത്തിലാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ സൂര്യന്റെ താഴെയുള്ള ഏത് വസ്തു നമ്മുടെ ശരീരത്തിലൂടെ കടന്ന് ആക്രമിക്കുമ്പോൾ അതിനെ ഒന്ന് റിയാക്ട് ചെയ്ത് പുറത്തേക്ക് കളയാനുള്ള ഒരു മെക്കാനിസമാണ് അപ്പം അലർജി എന്ന് പറയുമ്പോൾ ബോഡിയുടെ ഒരു ഓവർ റിയാക്റ്റീവ് മെക്കാനിസമാണ് നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് അലർജി ഉണ്ടാവുന്നത് നോക്കാം അപ്പൊ നമ്മളുമായിട്ട് കോണ്ടാക്ട് വരുന്ന വസ്തുവിനെ നമ്മൾ അലർജൻ എന്നാണ് പറയാം ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകത്തെ നമ്മൾ ആന്റിജൻ എന്നും നമ്മുടെ ബോഡിന്റെ ഉള്ളിൽ റിയാക്ട് ചെയ്തുണ്ടാകുന്ന ഒരു കോമ്പൗണ്ട് നമ്മൾ ആന്റിബോഡി എന്നാണ് പറയാം ഇപ്പോൾ നമ്മളിൽ പലരും ഏതെങ്കിലും ഒരു വസ്തുവായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ അത് പൊടിയാകാം പുകയാവാം അല്ലെങ്കിൽ പൂമ്പൂടി അങ്ങനെ എന്തെങ്കിലും ഒരു വസ്തുവിനോട് കോണ്ടാക്ട് വരുമ്പോൾ ഏറ്റവും ആദ്യത്തെ തവണയാണ് കോണ്ടാക്ട് വരുന്നതെങ്കിൽ നമ്മുടെ ബോഡി പ്രത്യേകിച്ച് ഒരു റിയാക്ഷൻ ഒന്നും കാണിക്കില്ല അങ്ങനെ നമ്മൾ വിചാരിക്കും അത് കഴിഞ്ഞ് ഈ ഒരു അലർജനിലകത്തുള്ള ആന്റിജൻ നമ്മുടെ ശരീരത്തിലുള്ള ആന്റിബോഡിയുമായിട്ട് പ്രവർത്തിക്കും ഐ ജിഇ എന്ന് പറയുന്ന ഒരു ആന്റിബോഡി അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും ഇങ്ങനെ നമ്മളെ രണ്ടാമതോ മൂന്നാമതോ ഈ ഒരു വസ്തു തന്നെയായിട്ട് വീണ്ടും കോണ്ടാക്ട് വരുമ്പോൾ ഈ ആന്റിജനും ഈ ഒരു ആന്റിബോഡിയും നമ്മളൊരു കോംപ്ലെക്സ് ഫോം ചെയ്തിട്ടുണ്ടാവും ഇനി നമ്മൾ രണ്ടാമത്തെ തവണയോ മൂന്നാമത്തെ തവണയോ ഒക്കെ നമ്മൾ ഈ പറഞ്ഞ നേരത്തെയുള്ള കോണ്ടാക്ട് വരുന്ന ആന്റിജനും നമ്മുടെ ശരീരത്തിൽ നേരത്തെ ഉണ്ടാക്കിയിരിക്കുന്ന ഐ ജി ഇ എന്ന് പറയുന്ന ആന്റിബോഡിയും നമ്മളൊരു കോംപ്ലെക്സ് ഫോം ചെയ്യും ഇങ്ങനെ ഫോം ചെയ്ത കോംപ്ലെക്സ് നമ്മുടെ ശരീരത്തിലെ ശ്വേതക്താണുക്കൾ അല്ലെങ്കിൽ വൈറ്റ് ബ്ലഡ് സെൽസ് എന്ന് പറയും ഇത് പലതരത്തിലുണ്ട് ഈസ്നോഫിൽസ് ഉണ്ട് ലിംഫോസൈറ്റ്സ് ഒക്കെ ഉണ്ട് ഇവയുമായിട്ട് റിയാക്ട് ചെയ്ത് ചില രാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ചില ഘടകങ്ങൾ ഉണ്ടാക്കും ഇവയാണ് സൈറ്റോകൈൻ ഹിസ്റ്റമിൻ ലൂട്ടോക്കൈൻസ് എന്നൊക്കെ പറയുന്നത് ഇവയുടെ ഒരു കോംപ്ലക്സ് പ്രവർ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു റിയാക്ഷൻ ആണ് അലർജിക് റിയാക്ഷൻ പ്രധാനമായിട്ടും നമ്മുടെ അലർജി ഉണ്ടാകുന്നത് നമ്മുടെ ശ്വേത രക്താണുക്കളുമായിട്ട് കൂടി ചേർന്നിട്ടാണ് നമ്മുടെ ബോഡി ഓവർ റിയാക്ട് ചെയ്യുന്നതാണെന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഇത് നമുക്ക് പറയാം നമ്മൾ കുഞ്ഞ് കുട്ടികൾ തൊട്ട് ഏത് പ്രായത്തിലുള്ളവരെയും ഇത് ബാധിക്കുന്നുണ്ട് നമുക്കിനി പല തരത്തിലുള്ള അലർജിക് റിയാക്ഷൻസ് നമ്മുടെ ഇടയിലുണ്ട് അത് ഏതൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ടുള്ളതാണ് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അലർജിക് റിയാക്ഷൻ അതായത് പൂമ്പൊടി അല്ലെങ്കിൽ നമ്മുടെ വീടിനുള്ളിലുള്ള പൊടികളാവാം അല്ലെങ്കിൽ നമ്മുടെ പുറത്തൊക്കെയുള്ള പൊടികളോ അല്ലെങ്കിൽ പുകയാവാം അങ്ങനെ എന്ത് വസ്തുവും വരുമ്പോൾ പലരിലും കാണുന്ന അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒന്നാണ് തുമ്മൽ അല്ലെങ്കിൽ കണ്ണ് ചൊറിച്ചിൽ മൂക്കടപ്പ് തുടങ്ങിയത് ഇവ ഈ ഒരു കോണ്ടാക്ട് വരുമ്പോൾ ഈ ഒരു വസ്തുക്കൾ നമ്മുടെ ശരീരത്തിന്റെ ശ്വാസകോശത്തിലുള്ള കോശങ്ങളുമായിട്ട് ചേർന്നിട്ടുണ്ടാകുന്ന റിയാക്ഷൻ ആണ് ഇതിന് കാരണം ഇവ കൂടുതലായിട്ടും മൂക്കടപ്പും അല്ലെങ്കിൽ അതുമായി പിന്നീട് അതൊരു കൊലിപ്പിലോട്ട് വരാം അല്ലെങ്കിൽ സൈനസൈറ്റിസ് ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാം അതാണ് നമുക്ക് കഠിനമായ തലവേദന വരാം ഈ ഒരു കണ്ടീഷൻ കൂടി പോണ്ടി പോവുകയാണെങ്കിൽ ഭാവിയിൽ ആസ്മയോ അല്ലെങ്കിൽ ശ്വാസ തടസ്സമൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാം രണ്ടാമതായിട്ട് കാണുന്ന ഒരു ടൈപ്പാണ് സീസണൽ അലർജി അതായത് മഞ്ഞുകാലം വരുമ്പോൾ അല്ലെങ്കിൽ തണുപ്പ് കാലത്ത് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ടൈമിൽ ഏതെങ്കിലും ഒരു ടൈപ്പ് ഓഫ് പോളൻ ഗ്രീൻസിന്റെ അലർജി പൂമ്പുട ചില സമയങ്ങളിൽ ഉണ്ടാവുന്ന ചില ചെടികളിൽ നിന്ന് ഒക്കെ ഉണ്ടാവുന്ന അലർജിയാണ് സീസണൽ അലർജി വേറൊരു ടൈപ്പാണ് പെരിനിയൽ അലർജി പെരിനിയൽ അലർജി എന്ന് പറഞ്ഞാൽ ഏത് കാലത്തും ഈ ഒരു അലർജി കാണിക്കാറുണ്ട് ഇത് പ്രധാനമായും നമ്മൾ പറയുകയാണെങ്കിൽ ഔട്ട്ഡോർ കോഴ്സെന്നും ഇൻഡോർ കോഴ്സ് എന്നും പറയും ഔട്ട്ഡോർ എന്ന് പറഞ്ഞാൽ പുറത്ത് നമ്മുടെ വീടിന്റെ അകത്തല്ല വീടിന്റെ പുറത്തുള്ള കാരണങ്ങൾ നമുക്കറിയാം നമ്മൾ കത്തിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഓട്ടോമൊബൈൽസിന്റെ ഒക്കെ നിന്ന് വരുന്ന പുക കൊണ്ടോ ഇതൊക്കെ നമുക്ക് ഒരു ഔട്ട്ഡോർ ആയിട്ട് പറയാം ഇതല്ലാതെ തന്നെ പൊടി കൊണ്ടും ഒക്കെ ഒരുപാട് പേർക്ക് അലർജി വരാം ഇതല്ലാതെ തന്നെ നമ്മുടെ വീടിന്റെ അകത്ത് ചില കാരണങ്ങളുണ്ട് നമുക്ക് വീട്ടിലൊക്കെ ഉള്ള പൊടികളാവാം ചെറിയ പ്രാണികളാവാം അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കത്തിക്കുന്ന ചന്ദനത്തിരിയോ അല്ലെങ്കിൽ കൊതുക് തിരി വരാം നമ്മുടെ വീടിനുള്ളിൽ വിറക് കത്തിക്കുന്നവരാണെങ്കിൽ അതിലുണ്ടാകുന്ന പുക പോലും ചിലർക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ട് ഇവയൊക്കെ ഒരു ഇൻഡോർ അലർജി കോസസ് ആയിട്ട് നമ്മൾ പറയാറുണ്ട് ഇതിന് പുറമേ നമുക്കറിയാം ചിലർക്ക് ഭക്ഷണത്തിനോടാണ് അലർജി അത് കൂടുതലായിട്ടും പറയാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഭക്ഷണത്തിലുള്ള ചില ആന്റിജൻസ് ഈ ആന്റിജൻസ് നമ്മുടെ വയറിനുള്ളിൽ അല്ലെങ്കിൽ ആമാശയത്തിലുള്ള സബ് ന്യൂക്കോസൽ ലെയറുമായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ ഒരു ആന്റിജൻ ആന്റിബോഡി റിയാക്ഷൻ ഉണ്ടാകുന്നു ഇതിന്റെ ഭാഗമായിട്ട് ഭാഗമായിട്ടുണ്ടാകുന്ന ഫുഡ് അലർജികളാണ് ഇത് കൂടുതലായിട്ടും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളോടാണ് കാണിക്കാറ് നിലക്കടല കപ്പിലണ്ടി അല്ലെങ്കിൽ പാല് പാൽ ഉൽപ്പന്നങ്ങൾ ഇതിലൊക്കെയാണ് പലർക്കും അലർജി ഉണ്ടാവുക ഇതല്ലാതെ തന്നെ ഗോതമ്പ് മൈദ തുടങ്ങിയ ഗ്ലൂട്ടൻ കണ്ടന്റ് ഉള്ള ഫുഡിനോടും ഗ്ലൂട്ടൻ അലർജി ആയിട്ട് കാണിക്കാറുണ്ട് ചിലർക്കാണെങ്കിൽ മത്സ്യത്തിനോടോ മാംസത്തിനോടൊക്കെ ആയിരിക്കും കാണിക്കുക കൊഞ്ച് കഴിച്ചാൽ ചിലർക്ക് ഒരു ചൊറിച്ചിലായിട്ടും അല്ലെങ്കിൽ മറ്റ് ആമാശയ സംബന്ധമായ ബുദ്ധിമുട്ടുകളായിട്ടും പ്രസന്റ് ചെയ്യുന്ന കാണാറുണ്ട് ഇനി വേറൊരു ടൈപ്പ് അല്ലെങ്കിൽ ഒരുപാട് പേരിലും കാണുന്ന ഒന്നാണ് ഭക്ഷണ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഫുഡ് അലർജി ആയിട്ട് പ്രസന്റ് ചെയ്യുക ഇത് പ്രധാനമായിട്ടും കാണിക്കാനുള്ളൊരു കാരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചില ഫുഡുകളിൽ അടങ്ങിയിരിക്കുന്ന ആന്റിജൻ നമ്മുടെ ആമാശയത്തിലുള്ള സബ് മ്യൂക്കസ് ലെയറുമായിട്ട് കോണ്ടാക്ട് വരും അങ്ങനെ അവിടെ ഒരു ആന്റിജൻ ആന്റിബോഡി റിയാക്ഷൻ ഉണ്ടാവുകയും അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന അലർജിയാണ് ഇപ്പം ഈ ഒരു കേസിൽ പറയുകയാണെങ്കിൽ കൂടുതലും പ്രോട്ടീൻ അലർജിയാണ് കാണിക്കുക ഇപ്പൊ പാല് പാൽ ഉൽപ്പന്നങ്ങൾ നിലക്കടല കപ്പലണ്ടി ഇവയ്ക്കൊക്കെ അലർജി കാണിക്കാറുണ്ട് ചിലർക്കാണെങ്കിൽ ഗ്ലൂട്ടൻ അല്ലെങ്കിൽ നമ്മൾ മൈദ ഗോതമ്പ് തുടങ്ങിയ ഭക്ഷണങ്ങൾ അലർജി ആയിട്ട് പ്രസന്റ് ചെയ്യാം ഇതുകൂടാതെ മത്സ്യം മാംസം കൊഞ്ചിനൊക്കെ ഒരുപാട് പേർക്ക് ആയിട്ട് പ്രെസെന്റ് ചെയ്യാറുണ്ട് ഇങ്ങനെ ഒരു അലർജി അല്ലെങ്കിൽ ഫുഡ് അലർജി ആണെങ്കിൽ സ്കിന്നിന്റെ പുറത്ത് ചൊറിച്ചിലിനോടൊപ്പം തന്നെ വയറുവേദന വേദന വയറിളക്കം അല്ലെങ്കിൽ ഷർദി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ പ്രസന്റ് ചെയ്യാറുണ്ട് ഇത് കൂടാതെ തന്നെ സ്കിന്നിൽ അലർജി ഉണ്ടാവാറുണ്ട് സ്കിന്നിലുള്ള അലർജി പല രീതിയിലാണ് പ്രസന്റ് ചെയ്യുക ചിലർക്ക് അത് കോൺടാക്ട് ഡെർമറ്റൈറ്റിസ് നമുക്ക് എക്സാമ്പിൾ ആയി പറയുകയാണെങ്കിൽ ചിലരിലാണെങ്കിൽ വാച്ച് കിട്ടുന്ന ഭാഗത്ത് ചിലപ്പോൾ അലർജി അലർജിയായിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ചിലർക്കാണെങ്കിൽ ആയിട്ട് പ്രസന്റ് ചെയ്യാം ചിലരിലാണെങ്കിൽ ആയിട്ട് കാണും എക്സിമ കൂടുതലും കാണുന്ന അഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളിലാണ് ഇവർക്ക് കഠിനമായ ഒരു ചൊറിച്ചിലുണ്ടാവും അല്ലെങ്കിൽ സ്കിൻ ഭയങ്കര ഡ്രൈ ആയിട്ടാണ് എക്സിമയിൽ പ്രെസെന്റ് ചെയ്യുക ഇനിയിപ്പോൾ അർട്ടിക്കേരിയ ഒരു കേസ് ആണെങ്കിൽ ആൻറ്റിയോഡി മാതിരി നല്ല റെഡിഷ് ആയിട്ട് ചെറിയ തണുപ്പായിട്ടാണ് പ്രസന്റ് ചെയ്യുക ഇങ്ങനെ പല രീതിയിലും നമുക്ക് സ്കിന്നിലുള്ള അലർജികൾ പ്രസന്റ് ചെയ്യാറുണ്ട് ഇത് കൂടാതെ തന്നെ ചില വസ്തുക്കളോടുള്ള കോണ്ടാക്ട് ഇപ്പം നമുക്കറിയാം നമ്മുടെ വീട്ടിലൊക്കെ ചില വളർത്തു മൃഗങ്ങൾ അല്ലെങ്കിൽ ചില പ്രാണികളോട് ഷട്ട്പഥങ്ങളോടാണ് പ്രധാനമായിട്ടും അലർജി കാണിക്കുക ഇപ്പൊ വളർത്തുമൃഗങ്ങളാണെങ്കിൽ അവയുടെ രൂപങ്ങൾ നമ്മൾ ശ്വസിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വീടിന്റെ അകത്തൊക്കെ വീഴുമ്പോൾ ആ ഒരു കോൺടാക്ട് കൊണ്ട് അലർജി വരാറുണ്ട് ഇത് കൂടാതെ ചിലരിലാണെങ്കിൽ ആഭരണങ്ങൾ ചിലത് ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം ചിലർക്കൊക്കെയാണ് സ്വർണ്ണമായിട്ട് ഒരു അലർജി കാണിക്കാറുള്ളൂ മറ്റു പലർക്കും നമുക്ക് നിക്കൽ അടങ്ങിയിട്ടുള്ള ആഭരണങ്ങൾ വരുമ്പോൾ അവർക്ക് ചൊറിച്ചിലും അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കാറുണ്ട് നമ്മൾ ആ ഒരു ടൈപ്പ് ജ്വല്ലറി ധരിച്ചൊരു ഇരുപത്തി നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തൊട്ടാണെങ്കിൽ കൂടുതലായിട്ട് അവർക്ക് അലർജി പ്രസന്റ് ചെയ്യാം ചിലർക്ക് ഈ നിക്കൽ കണ്ടത് തന്നെ നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ഉള്ളതുകൊണ്ട് കൊണ്ട് ചെവിയുടെ ആഭാഗത്ത് അല്ലെങ്കിൽ ആ മുഖത്തിന്റെ ആ ഭാഗത്തൊക്കെ മൊബൈൽ ഫോൺ ഒരുപാട് നേരം യൂസ് ചെയ്യുമ്പോൾ അലർജി ആയിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ഇതൊക്കെയാണ് ഒരു പ്രധാന ടൈപ്പിൽ അലർജിയുടെ പല വിഭാഗങ്ങളായിട്ട് നമ്മൾ കാണാറുള്ളത് ഈ പറഞ്ഞ ടൈപ്പ്സിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഏറ്റവും സീരിയസ് ആയിട്ട് കാണുന്ന ഒന്നാണ് മരുന്നുകളോടുള്ള അലർജി ഇത് കൂടുതലായിട്ട് കാണുന്ന അനാഫൈലാസിസ് റിയാക്ഷൻ ആയിട്ടാണ് പ്രസന്റ് ചെയ്യുക അതായത് ഇപ്പൊ നമ്മൾ ഏതെങ്കിലും മെഡിസിൻസ് ഒക്കെ കൂടുതലായിട്ടും കാണുന്നത് പെൻസിലിൻ അല്ലെങ്കിൽ വേദന സംഹാരികളോടൊക്കെയാണ് അതിപ്പോ നമ്മൾ ടാബ്ലറ്റ് ആയി കഴിച്ചാലാവാം അല്ലെങ്കിൽ ഓറലി നമ്മൾ ലിക്വിഡ് ഫോമിൽ കഴിച്ചാലും ചിലർക്ക് ഇഞ്ചെക്ഷൻ എടുത്താൽ പോലും ആയിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ഇത് കുറച്ചൊരു മരണം വരെ സംബന്ധിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോഡ് ഓഫ് അലർജിയാണ് ഈ ഒരു കേസിൽ കേസിലുണ്ടാവുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബി പി അല്ലെങ്കിൽ രക്തസമ്മർദ്ദം വളരെയധികം താഴ്ന്നു പോകും അപ്പൊ നമ്മുടെ ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടുന്നു അതുപോലെ തന്നെ ശ്വാസ തടസ്സം അനുഭവപ്പെടുന്നതായിട്ട് കാണാം അപ്പൊ എപ്പോഴും അതൊരു എമർജൻസി കണ്ടീഷൻ ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഒരു കണ്ടീഷനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അലർജിയിലൊക്കെ വരും തുമ്മലായിട്ടോ അല്ലെങ്കിൽ ചൊറിച്ചിലായിട്ടോ ഒക്കെ നിൽക്കുന്നതെങ്കിൽ ഇത് വളരെ നമ്മളെ ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേറ്റിലോട്ട് കൊണ്ടുപോകുന്ന ഒരു അലർജിയാണ് ഇതിപ്പോൾ മരുന്നുകൾ കൊണ്ട് മാത്രമല്ല ചില പാമ്പുകളോ അല്ലെങ്കിൽ ചില ജീവികളൊക്കെ കടിച്ചാലും ഈ ഒരു ടൈപ്പിൽ നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അലർജി അലർജിയായിട്ടും പ്രസന്റ് ചെയ്യാറുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായും അലർജിയിൽ വരുന്ന ടൈപ്പ്സ് ഇന്ന് നമുക്കിങ്ങനെ അലർജി ഉണ്ടെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഒരുപാട് കേസുകൾ വരുന്ന ഒന്നാണ് അലർജിക് റൈനൈറ്റിസ് അലർജിക് ക്രൈനൈറ്റിസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രസന്റ് ചെയ്യുന്നത് കൂടുതലും മൂക്കൊലിപ്പ് തുമ്മൽ അല്ലെങ്കിൽ മൂക്കടപ്പ് കണ്ണിന്റെ ചൊറിച്ചിൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെയാണ് അപ്പൊ ഈ ഒരു പ്രശ്നം കൂടുതലായത് കാണുന്നത് നമുക്കൊരു കുട്ടികളിൽ അല്ലെങ്കിൽ ആ ഒരു ടീനേജിലൊക്കെയാണ് തുടക്കത്തിലേക്ക് കണ്ടാൽ കാണാറുണ്ട് അപ്പൊ കൂടുതലും ഇത് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാരന്റ്സിനുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ നാലിരട്ടയാണ് അപ്പം നമ്മുടെ മാതാപിതാക്കളിൽ ഏതെങ്കിലും ഒരാൾക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ചാൻസ് ഉണ്ട് നമുക്ക് വരാൻ അതുപോലെ തന്നെ രണ്ടു പേർക്കും ഉണ്ടെങ്കിൽ അൻപത് ശതമാനം ചാൻസ് ഉണ്ട് നമുക്ക് ഈ അലർജി ക്രയനൈറ്റിസ് വരാം ഇതിന് പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞ അലർജൻസ് നമ്മുടെ ശ്വാസകോശ സംബന്ധമായ ഏരിയമായിട്ട് കോണ്ടാക്ട് വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന നീർക്കെട്ട് മൂലമാണ് ഉണ്ടാവുന്നത് അപ്പം ഈ അലർജി ക്രയനൈറ്റിസ് നമ്മൾ വേണ്ട രീതിയിൽ ചികിത്സിച്ചില്ലെങ്കിൽ ഇതൊരു നാൽപ്പത് ശതമാനം കേസിൽ മാസമയായി മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പൊ നമ്മൾ എപ്പോഴും ഒരു ട്രീറ്റ്മെന്റ് കുഞ്ഞിലേ തൊട്ട് കൺസേൺ ആയിട്ട് എടുക്കേണ്ട ഒരു കേസാണ് അലർജിക് ക്രോഹനൈറ്റിസ് ഇതിനോടൊപ്പം തന്നെയാണ് അലർജിക് കൺജക്റ്റിവൈറ്റിസും വരുക കണ്ണിന് ചൊറിച്ചിൽ കണ്ണിലൂടെ എപ്പോഴും വെള്ളം വരിക കണ്ണു ചുമന്ന് തടിച്ചു വരിക അതുപോലെ തന്നെ നമ്മൾ ലൈറ്റിലോട്ട് നോക്കാനുള്ള ബുദ്ധിമുട്ട് ഒക്കെ ഈ ഒരു കേസിലും കാണാറുണ്ട് ഇനി നമുക്ക് അലർജി പോലെയുള്ള ഒരു കേസ് വരണം നമ്മൾ എങ്ങനെയാണ് അത് കൺഫേം ചെയ്യുന്നത് നോക്കാം ഒന്നാമതായിട്ട് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ആദ്യം ചെയ്യുകയാണെങ്കിൽ ഐ ജി ഇടെ ലെവലും അതുപോലെ തന്നെ ആബ്സുലൂട്ട് ഈസ്നോഫിൽ കൗണ്ടാണ് ചെയ്യാറ് അപ്പൊ ഇതിലൂടെ നോക്കുമ്പോൾ നമുക്ക് ആ ഏത് വസ്തുനോടുള്ള അലർജി നമുക്ക് എത്രയാണെന്ന് മനസ്സിലാവും ഇപ്പൊ നമ്മളൊരു ക്ലിനിക്കലി ഒരു കേസ് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം അപ്പൊ സിംറ്റംസ് കുറഞ്ഞാലും നമ്മൾ ഐ ജിയുടെ അളവും അതുപോലെ തന്നെ എ ഇ സിയുടെ ഒക്കെ നോക്കാറുണ്ട് അപ്പം അത് ഏകദേശം നോർമൽ ആവാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും അപ്പൊ നമ്മൾ കുറച്ച് ഒരു ഡ്യൂറേഷൻ ഉള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് സാധാരണയായിട്ട് അലർജിക്ക് എടുക്കാറ് ഇത് കഴിഞ്ഞിട്ട് രീതിയിൽ ഇപ്പം നമുക്ക് ഏതെങ്കിലും ഒരു സ്കിൻ ടെസ്റ്റ് അല്ലെങ്കിൽ ആ ഫുഡിനോടൊക്കെയാണ് അലർജി വരുന്നതെങ്കിൽ ഇപ്പം സ്കിന്നിൽ എന്തെങ്കിലും ഒരു അലർജി ആണ് വരുന്നതെങ്കിൽ നമ്മൾ മൈന്യൂട്ട് ഡോസിൽ ആദ്യം നമ്മൾ സ്കിന്നിൽ ഇഞ്ചെക്ട് ചെയ്യും അത് കഴിഞ്ഞ് ഒരു പരിധി വരെ നമ്മൾ ആ ഡോസ് കൂട്ടിയിട്ട് അവിടെ എന്തെങ്കിലും അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഒരു വസ്തുവായിട്ട് അലർജി ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം ഇനി മൂന്നാമതായിട്ട് ഫുഡ് അലർജി ആയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാറുണ്ട് ഇത് നമ്മൾ എപ്പോഴും ഒരു ഹോസ്പിറ്റൽസ് അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രമാണ് ചെയ്യാറ് കാരണം നമ്മൾ ഈ ഫുഡ് ഒരു ചെറിയ സാമ്പിളിൽ കൊടുക്കുമ്പോൾ നമ്മുടെ ആൾക്കാരിൽ പല തരത്തിലുള്ള അനാഫെലാറ്റിക് റിയാക്ഷൻസ് ഒക്കെ കാണിക്കാറുണ്ട് അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് നമ്മൾ ഒരു ഹോസ്പിറ്റൽ കൺസേണിലാണ് ഇത് ചെയ്യാറ് ഇങ്ങനെ ഒരു ഫുഡ് കൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും അലർജി ഉണ്ടാകുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ചിട്ടാണ് ഈ ഒരു ടെസ്റ്റിലൂടെ നമ്മൾ കൺഫേം ചെയ്യുന്നത് ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ അലർജി അറിയാൻ വേണ്ടി നമ്മൾ ബ്ലഡ് ടെസ്റ്റ് വഴിയും അല്ലാതെ മറ്റു മാർഗങ്ങളിലൂടെ തിരിച്ചറിയുന്നു ഇനിയിപ്പം എന്താ നമുക്ക് അലർജി ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാൻ നോക്കാം നമ്മുടെ പാരമ്പര്യമായിട്ട് ചിലർക്കൊക്കെ അലർജി കിട്ടാറുണ്ട് അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട് അല്ലെങ്കിൽ ഒരു ചാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞിനെ കുട്ടികൾക്ക് വേണ്ട അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെയും അല്ലാതെ ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് പാരമ്പര്യഘടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അലർജി ആണെന്ന് ഉറപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഇനി എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് എടുക്കാൻ നോക്കാം അപ്പൊ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് എന്താണ് ഏത് വസ്തുവാണ് നമുക്ക് അലർജി ഉണ്ടാക്കുന്നത് നമ്മൾ തിരിച്ചറിയണം അതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുകയാണോ പൊടിയാണോ പൂമ്പൊടിയാണോ എന്താണ് അലർജി ഉണ്ടാക്കുന്ന വസ്തു എന്ന് തിരിച്ചറിയാം ഇത് തിരിച്ചറിഞ്ഞിട്ട് നമുക്കിപ്പോ തണുപ്പാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം എന്താണ് നമ്മൾ അലർജി ഉണ്ടാക്കുന്ന വസ്തു അത് ആദ്യം തന്നെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പൊ പൊടിയോ അല്ലെങ്കിൽ ഒക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം മാസ്ക് ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ പുകവലിയ അതുമൂലം ഉണ്ടാവുന്ന ഒക്കെ ആണെങ്കിൽ നമ്മൾ സ്വയം തന്നെ പുക അതുപോലെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും പുക വലിക്കുന്നവരുണ്ടെങ്കിൽ അത് നിർത്താൻ വേണ്ടി നമ്മൾ പറയണം ഇത് കൂടാതെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് അലർജിക് റിയാക്ഷൻസ് ഒക്കെ കുറയ്ക്കാൻ പറ്റും അപ്പം ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണക്രമത്തിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തുക ഇപ്പൊ കുഞ്ഞു കുട്ടികളൊക്കെ തൊട്ടാണെങ്കിൽ ഈ ചോക്ലേറ്റ്സും അതുപോലെ ബിസ്ക്കറ്റ്സ് ഒക്കെ കഴിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ ഇങ്ങനെ അലർജി കൂടി ഉണ്ടെങ്കിൽ മാക്സിമം അത് കുറച്ചുകൊണ്ട് വരണം കാരണം ഇവയിൽ അടയിൽ അടങ്ങിയിട്ടുള്ള ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ഈ അലർജി ഒക്കെ കൂട്ടാൻ വേണ്ടി കാരണമാക്കും അപ്പം ഈ ഒരു ഫുഡ് ഹാബിറ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം വെജിറ്റബിൾസിലോട്ടും ഫ്രൂട്ട്സിലോട്ടും കൺവേർട്ട് ചെയ്ത് കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി ശീലിക്കുക അപ്പം ഫ്രൂട്ട്സ് കഴിക്കുന്ന കാര്യത്തിൽ നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യണം പറയുമ്പോൾ തന്നെ നമുക്കറിയാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സുകൾ ധാരാളമായിട്ട് കഴിക്കാം ഓറഞ്ച് മുസമ്പി നെല്ലിക്കൊക്കെ ധാരാളമായിട്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിന് ഇൻക്ലൂഡ് ചെയ്യാം ഇതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചെറിയ ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ട് ചെറുതേൻ അത് അല്ലെങ്കിൽ ഒരു നുള്ള് ചെറുനാരങ്ങ നീര് അതുപോലെ തന്നെ അല്ലെങ്കിൽ ചെറുതേനോട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് കഴിക്കുന്നത് വളരെ നല്ലതായിട്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കും അതുപോലെ തന്നെ നമുക്ക് ചെറുനാരങ്ങയുടെ നീരിലോട്ട് ഇഞ്ചി നീരും കൂടി മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കഫക്കെട്ട് പോലെയുള്ള ശല്യങ്ങൾ നമുക്ക് മാറി കിട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് തുളസി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ വെള്ളം കുടിക്കുമ്പോൾ അതിനകത്ത് ഒരു നൂള് ഒരു ഒന്നോ രണ്ടോ ഇലയിട്ട് തുളസി തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ അലർജിയൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട് അതുപോലെ തന്നെ നെല്ലിക്കയുടെ ജ്യൂസിൽ ഒരു നുള്ളു മഞ്ഞൾ പൊടി ഇട്ട് കുടിക്കുന്നതും നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അതുവഴി അലർജിക്ക് റിയാക്ഷൻസ് ഒക്കെ കുറയാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഇനി നമ്മുടെ ഭക്ഷണക്രമങ്ങൾ എടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഫാസ്റ്റ് ഫുഡുകളൊക്കെ കുറയ്ക്കുക പകരം വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സും കൂടുതലായിട്ട് കഴിക്കുക ഫ്രൂട്ട്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ പൈനാപ്പിളിൽ അടങ്ങിയിട്ടുള്ള ബ്രമാലിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട് അതുപോലെ തന്നെ ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള ക്രൂസെറ്റിങ് എന്ന് പറയുന്ന കണ്ടന്റ് ഇവയൊക്കെ എന്ന് പറഞ്ഞാൽ ആന്റി ഹിസ്റ്റമിൻ ആണ് നമ്മൾ പ്രകൃതി തന്നെ തരുന്ന ആന്റി ഹിസ്റ്റമിൻസും അല്ലെങ്കിൽ ആന്റി ഇൻഫ്ലമേറ്ററി കണ്ടന്റ്സ് ആണ് ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ അലർജിക് റിയാക്ഷൻസ് കുറയ്ക്കാൻ പറ്റും അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള നട്ട്സ് ഫ്ലാക് സീഡ് അല്ലെങ്കിൽ നമുക്ക് ചെറിയ മത്സ്യങ്ങളൊക്കെ ധാരാളം കഴിക്കും അപ്പൊ നമ്മുടെ ഈ മ്യൂക്കസ് മെമ്രൈൻ ഒക്കെയുള്ള നീർക്കെട്ടുകൾ കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത് അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അലർജിക് റിയാക്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് സ്ട്രെസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതായിട്ട് കാണും അപ്പൊ അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ ചെറിയ യോഗ മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്തിട്ട് ആ ഒരു ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ കുറയ്ക്കുക ഇങ്ങനെയൊക്കെ ശീലിക്കുക അതിനോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുക അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ടോക്സിൻസ് ഒക്കെ പുറത്തു കളയാൻ പറ്റും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വരെ നമുക്ക് അലർജിക് കണ്ടീഷൻസ് അല്ലെങ്കിൽ അലർജി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പറ്റും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ